നമസ്കാരം, സലീം കാസിമാണ്. താൻ sanghiയല്ല എന്ന് തെളിയിക്കാൻ വേണ്ടി നമ്മുടെ sreejith panickarji ഇന്നിട്ട ഒരു പോസ്റ്റ് കാണാനിടയായി. നമുക്കേവർക്കും പ്രിയങ്കരനല്ലാത്ത ശ്രീ ഗണപതി വട്ട ഉള്ളി സുരാജിയെ കുറിച്ചാണ് ആ പോസ്റ്റ്. സാധാരണ ഇത്തരം കീടങ്ങളുടെ പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടാൽ കാണാത്ത മാതിരി ഒഴിവാക്കി വിടാറാണ് പതിവെങ്കിലും ഇന്നത്തെ ആ ഒരു പോസ്റ്റ് വായിക്കാൻ എന്തോ ഒരു പ്രത്യേക ഒരു സുഖം, ഒരു രസം, ഒരു എന്റർടൈൻമെന്റ് അത് തോന്നിയ സമയത്ത് നിങ്ങളെ കൂടെ അതൊന്ന് വായിച്ച് കേൾപ്പിക്കാമെന്ന് കരുതി. നമുക്ക് എന്തായാലും ആ പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. പ്രിയപ്പെട്ട ഗണപതി വട്ടജി, നിങ്ങൾക്കെന്നോട് നല്ല കലിപ്പുണ്ടാവും. മകന്റെ കള്ള നിയമനം, തിരഞ്ഞെടുപ്പ് കാലത്തെ കുഴൽപ്പണം, തുപ്പൽ വിവാദം, സ്ഥലപ്പേര് വിവാദം, ഇതിലൊക്കെ നിങ്ങളെ തള്ളിപ്പറഞ്ഞതിൽ നിങ്ങൾക്ക് നല്ല കലിപ്പുണ്ടാകും, സ്വാഭാവികം. സ്വന്തം അധ്വാനത്തിന്റെ ഫലത്തിൽ suresh gopi thrissur ഇൽ ജയിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ചൊരു പങ്കുമില്ലാത്ത നിങ്ങൾ എന്തിനാണ് എന്നോട് എട്ടുകാലി മമ്മുഞ്ഞ് കളിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. suresh gopi തന്റെ മണ്ഡലത്തിൽ നടത്തിയ ഇടപെടലുകൾ, നേരിട്ട ആരോപണങ്ങളിലെ പൊള്ളത്തരങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ ചർച്ചകളിൽ പറഞ്ഞതിന്റെ 10-ൽ 1 നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉള്ളിസുരാജിയുടെ പേര് ഗണപതി വട്ടജി എന്നാക്കിയതുപോലെ തന്നെ സുരേഷ് ഗോപിജിയുടെ പേര് ചെമ്പുഗോപിജി എന്നും കൂടി ആക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒരു എന്റർടൈൻമെന്റ് കിട്ടിയായിരുന്നു. ഇവിടെ ലേശം എന്റർടൈൻമെന്റ് കുറവുണ്ട്, പൊള്ളത്തരങ്ങൾ കുറച്ച്. അനാവശ്യമായ ഒരു സ്ഥലനാമ വിവാദം കുത്തിപ്പൊക്കി മറ്റു സ്ഥാനാർത്ഥികളുടെ കൂടി സാധ്യതകളെ അട്ടിമറിക്കാനാണ് നിങ്ങൾ ശ്രമിച്ചത്. അല്ലെങ്കിൽ ഒരു MP-ക്ക് എങ്ങനെ ഒരു സ്ഥലത്തെ പുനർനാമകരണം ചെയ്യാൻ കഴിയുമെന്ന എന്റെ ചോദ്യത്തിന് മറുപടി പറയൂ. കഴിഞ്ഞ തവണ സാധ്യതകൾ ഇല്ലാതാക്കാൻ 3 ഡസൻ സീറ്റ് എന്നതായിരുന്നു നിങ്ങളുടെ അവകാശവാദം. പാർട്ടിയിൽ വരൂ, പദവി തരാം, ഒപ്പം നിൽക്കൂ, സീറ്റ് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ പണിക്കർ കള്ളപ്പണിക്കറാണെന്ന് അങ്ങേക്ക് തോന്നിയില്ലേ ആവോ? ഇടയ്ക്കൊരു തള്ളും കൂടി. രണ്ടും നിഷേധിച്ചത് എന്റെ നിലപാട്. എന്തായാലും ഈ bjpക്ക് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്ന പണിക്കാരെ പോലുള്ള പണിക്കാർക്കും മറ്റുള്ള bjpയുടെ പ്രവർത്തകർക്കും കൊടി പിടിക്കുന്ന ആളുകൾക്കും പോസ്റ്റർ ഒട്ടിക്കുന്ന ആളുകൾക്കും ഒന്നും bjpയിൽ സീറ്റില്ല. ഒന്നുകിൽ മുസ്ലിം നാമധാരിയായിട്ടുള്ള അബ്ദുള്ള കുട്ടിയെ പോലുള്ള ആളുകളായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വല്ല സിനിമാ നടനോ സീരിയൽ നടിയോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ bjpയിൽ സീറ്റുള്ളൂ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണ്ടോ പണിക്കാർജി. അപ്പൊ പണിക്കാർ ഇങ്ങനെ ഒന്നും തള്ളരുത്. ഉള്ളത് പറയണത് ഉള്ളതാണെങ്കിലും അതിന്റെ ഇടയിൽ കൂടെ ഈ സുരേഷ് ഗോപിനെ കുറിച്ചിട്ടും പിന്നെ അതുപോലെ ഇതുപോലുള്ള തള്ളുകളൊക്കെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു എന്റർടൈൻമെന്റ് കിട്ടുമായിരുന്നു. ഇനി ബാക്കി വായിക്കാം. മനുഷ്യരെ വെറുപ്പിക്കുന്ന കുത്തിത്തിരിപ്പ് മാറ്റിവെച്ച് അവർക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്താൽ സുരേഷ് ഗോപിക്ക് കിട്ടിയ സ്വീകാര്യത നിങ്ങൾക്കും കിട്ടും, അല്ലെങ്കിൽ പതിവ് പോലെ കെട്ടിവെച്ച കാശ് പോകും. ഒരു കാര്യത്തിൽ നന്ദിയുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചിലർ എനിക്ക് ചാർത്തി തന്ന ആ ചാപ്പ നിങ്ങളായിട്ട് തിരുത്തിയല്ലോ, സന്തോഷം പണിക്കർ. ഏത് പണിക്കാരാണെന്ന് ആർക്കറിയാം. എന്തായാലും സോഷ്യൽ മീഡിയയിൽ കുത്തിയിട്ടുള്ള ചാപ്പ ഒന്നും തിരുത്തുന്നൊന്നുമില്ല, കാരണം sanghi എന്നും sanghi തന്നെയാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ പരസ്പരം തെറ്റിയിട്ടാണെന്നുണ്ടെങ്കിലും കുറെ സത്യങ്ങൾ വിളിച്ചു പറയാൻ നമ്മളെ പണിക്കാർ തയ്യാറായിട്ടുണ്ട്. ഒരു സമുദായത്തെ ഒന്നടങ്കം അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് കൊണ്ടുവന്ന തുപ്പൽ വിവാദം, അതുപോലെ തന്നെ നമ്മളെ ഉള്ളി സുരാജിയുടെ കുഴൽപ്പണ ഇടപാട്, മകന്റെ നിയമനവുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ, അതുപോലെ തന്നെ ഇവരൊക്കെ മനുഷ്യരെ വെറുപ്പിക്കുന്ന തമ്മിലടിക്കാൻ വേണ്ടിയിട്ട് മെനക്കെടുന്ന ആളുകളാണെന്ന് കൃത്യമായിട്ട് ജനങ്ങളെ അറിയിക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചല്ലോ. അതിന് പെരുത്ത് നന്ദിയുണ്ട് പണിക്കാർജി.
അതേസമയത്ത് നമ്മുടെ sreejith panickar തന്റെ പോസ്റ്റിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ എന്തോ നിലപാട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിലപാട് എന്ന വാക്കിന്റെ അർത്ഥം പോലും പുള്ളിക്ക് ചിലപ്പം അറിയാൻ സാധ്യതയില്ല. കാരണം ഈ സംഘപരിവാറിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നിലപാട് എന്നൊക്കെ പറയാനുള്ള അർഹത നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യം പരിശോധിക്കേണ്ടതുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിലും കൂടെ ഉള്ളി സുരാജിയെ കുറിച്ച്, ഗണപതി വട്ടജിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെല്ലാം 100% സത്യസന്ധമാണ്. അതായത് മറ്റുള്ള ആളുകൾ വെറുതെ ആരോപണം ഉന്നയിക്കുന്നതല്ല, സംഖ്യകൾക്കും അറിയാം ഈ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വളരെ കൃത്യമായിട്ട് അറിയാം. പക്ഷെ ഉള്ളിൽ വർഗീയതയും വെറുപ്പും വിദ്വേഷവും കുത്തി നിറച്ചു വെച്ചതുകൊണ്ട് നാട്ടിൽ നടക്കുന്ന അഴിമതിയും ഇതുപോലുള്ള കൊള്ളക്കാരുടെ കൊള്ളയടിയും ഒന്നും ശ്രദ്ധിക്കാതെ പൊന്നാങ്ങളെ ചത്താലും വേണ്ടില്ല നാത്തൂന്റെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ള ഒരു പ്രത്യയശാസ്ത്രം തലയിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിട്ടുള്ള, അതാണ് സംഘപരിവാറിന്റെ പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു മനോഭാവമായിട്ട് പോകുന്നത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുന്നു. ഇതുപോലെ പേഴ്സണലി തെറ്റുന്ന സമയത്താണെങ്കിൽ പോലും ഇതുപോലെ സത്യങ്ങൾ തുറന്നു പറയാനായിട്ട് മുന്നോട്ടേക്ക് വരുന്ന സംഘികൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കല്ലാതെ മറ്റു നിർവാഹമില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് sreejith panickar sanghi അല്ലാതാവുന്നുണ്ടോ? ഇല്ല. സംഘപരിവാറിന് വേണ്ടിയിട്ട് നിരന്തരം കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, സത്യത്തെ വളച്ചൊടിക്കുക, ഇങ്ങനെയൊക്കെയുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാനാണ് നമ്മളെ പണിക്കാർജി. ഈ പണിക്കാർജി ഉള്ളി സുരാജിയെ തള്ളി പറഞ്ഞത് അത് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഇന്റർനാഷണൽ ഈഗോ ഇഷ്യൂ. ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾ sanghi അല്ലാതാവുന്നൊന്നുമില്ല. അതേസമയത്ത് ഈ പറഞ്ഞ സത്യത്തെ നമ്മൾ അംഗീകരിച്ചു തരുന്നുണ്ട്. പക്ഷെ ഈ സംഘിപ്പട്ടമൊന്നും പോകുന്നുള്ള അഹങ്കാരത്തോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നു. അത് കൃത്യമായിട്ട് അത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു രക്തത്തിൽ അലിഞ്ഞു ചേർന്നാണ് ഈ സംഘപരിവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ആണല്ലോ. ഈ രാജ്യത്തെ കൊള്ളയടിക്കുന്ന ഒരു കൊള്ള സംഘത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് സംഘികൾ എന്ന് പറയുന്നത്. അത് ഇവർ കൊള്ളയടിക്കുകയാണെന്ന് അറിയാത്തത് കൊണ്ടൊന്നല്ല സപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെങ്കിലും ഇതര സമുദായക്കാരായിട്ടുള്ള ആളുകളുടെ നെഞ്ചത്തേക്ക് കുതിര കയറണം, അങ്ങനെയുള്ള ആളുകളെ ശത്രുക്കളായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് മനസ്സിൽ വർഗീയതയുടെ വിഷം കുത്തി നിറച്ചു വെച്ചിട്ടുള്ള പിശാചുക്കളായിട്ടുള്ള ആളുകളാണ് ഈ പറയുന്ന സംഘപരിവാർ പ്രത്യയശാസ്ത്രക്കാരെന്ന് പറയുന്നത്. അവർ പിന്നെ ഇതുപോലെ ഗതിമുട്ടുന്ന സമയത്ത് ചില സത്യങ്ങൾ വിളിച്ചു പറഞ്ഞെന്നിരിക്കും. അല്ലാത്ത സമയത്ത് നുണയും കുത്തിത്തിരിപ്പല്ലാണ്ട് വേറൊന്നും ഇതിങ്ങളുടെ തൊള്ളേന്ന് വരാൻ യാതൊരു സാധ്യതയില്ല എന്നുള്ള കാര്യം കൂടെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, വണക്കം.